ഈ പ്രധാനപ്പെട്ട പോസ്റ്റാണെന്ന് പൊതുവെ പറയുന്ന, എന്നാൽ അത്ര പ്രാധാന്യത്തോടു കൂടി രാഷ്ട്രീയം വീക്ഷിക്കാത്ത ഗവർണർ പോസ്റ്റിലേക്ക് ആളുകളെ നിശ്ചയിക്കുന്നത്. അങ്ങനെ നിശ്ചയിച്ച് വരുന്ന ഗവർണറെ ഉപയോഗപ്പെടുത്തി കാവ്യവൽക്കരണത്തിൻ്റെ അജണ്ടയാണ് ആർ എസ് എസ് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നത്. ആ ശ്രമം ഇതിനു മുമ്പ് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്നു, കേരളത്തിൽ തന്നെ നടന്നു, ഇപ്പോഴത് വീണ്ടും ശക്തിയായിട്ട് ആവർത്തിക്കുകയാണ്. ഇതിനു മുമ്പ് ഒരു പ്രഭാഷകനെ കൊണ്ടുവന്ന് പ്രഭാഷണം നടത്തിയതിനെ പറ്റിയുള്ള ചോദ്യം ഉയർന്നു വരികയുണ്ടായി. അതും ഇതേ വർഗീയവൽക്കരണത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഇന്നിപ്പോൾ ഒരു ഫോട്ടോ വെച്ച് ആ ഫോട്ടോവിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തി എന്നിട്ട് വേണം പരിപാടി ആരംഭിക്കാനെന്ന നിലപാടാണ് അവിടെ സ്വീകരിക്കപ്പെട്ടത്. ആ ഫോട്ടോ ഏതാണ് എന്നുള്ളത് പരിശോധിക്കുമ്പോഴാണ് ഏത് ഫോട്ടോ,
ഭാരതാംബ.
ആര് പറഞ്ഞു എന്ത് ഭാരതാംബ, ഏത് ഭാരതാംബ? ഭാരതാംബ എന്ന് പറയുന്ന ഒരു ഔദ്യോഗിക ചിഹ്നോ ഔദ്യോഗിക രൂപമോ ഇല്ല. ഉണ്ടോ? ഇന്നതാണെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ? അങ്ങനെയാണത് തീരുമാനിക്കണം. യഥാർത്ഥത്തിൽ എന്താ പറഞ്ഞാൽ കാവ്യവൽക്കരണമാണ്. ആർ എസ് എസിൻ്റെ കൃത്യമായ അജണ്ട അടിസ്ഥാനപ്പെടുത്തി തയ്യാറാക്കുന്ന ഫോട്ടോ. ആ തയ്യാറാക്കുന്ന ഫോട്ടോ ഇന്ത്യയുടെ ഫോട്ടോ കൂടിയല്ല. ഞാനത് ബോധപൂർവ്വം തന്നെയാണ് പറയുന്നത്, ഇന്ത്യയുടെ ഫോട്ടോ കൂടിയല്ല. അപ്പോൾ അതല്ലാത്ത ഒരു ഫോട്ടോയും കൂടി കൊണ്ടുവന്ന് അതിൻ്റെ മേലെ ഒരു ഒരു പ്രത്യേക രീതിയിലുള്ള ആകൃതിയും പ്രകൃതിയും സ്ഥിരമായിട്ട് ആർ എസ്സുകാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു രീതി, അത് ഇവിടെ ഗവൺമെൻറ് അത് ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടത് ഉപയോഗിക്കണം എന്ന നിലപാട് വാശി പിടിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഏതായാലും അതിൽ നിന്ന് മാറി ആ നിലപാടിനോട് ഞങ്ങളൊപ്പം നിൽക്കില്ല എന്ന് പറഞ്ഞ് ശരിയായ നിലപാട് സ്വീകരിച്ച മന്ത്രിയെ ഞാൻ അഭിനന്ദിക്കുക. കാരണം ഒരു മതനിരപേക്ഷ സമൂഹത്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്തസ്സുറ്റ നിലപാടാണ് മന്ത്രി സ്വീകരിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ആ പരിപാടി അവിടെ മാറ്റി. പരിപാടി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള സാധാരണ നിലയിൽ നടക്കുന്ന മതനിരപേക്ഷ ഉള്ളടക്കമുള്ള പരിപാടിയാക്കിയിട്ട് മാറ്റുകയും ചെയ്തിട്ടുള്ളത്. ആ പരിപാടി ആ രീതിയിൽ കൈകാര്യം ചെയ്ത മന്ത്രിയെയും ഗവൺമെൻറ്റിനെയും ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. എന്താണ് ഗവൺമെൻറ്റിൻ്റെ കൃത്യമായ സന്ദേശം എന്നത് വ്യക്തമാക്കി. അത് മതനിരപേക്ഷ ഉള്ളടക്കമാണ്, ഒരു വർഗീയതക്കും കീഴടങ്ങുന്നതല്ല. അതാണ് കേരളത്തിലുണ്ടായിട്ടുള്ളത്.
പഴയ ഗവർണറുടെ അതേ നിലപാട് തന്നെയാണ് പുതിയ ഗവർണർ സ്വീകരിച്ചത്.
എത്രയും കൊണ്ട് തന്നെ മതി, ഇത്രയും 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 കൊണ്ട് തന്നെ മതി.
പക്ഷെ ഒറ്റ കാര്യം ഒറ്റ കാര്യം പറയാം. പക്ഷേ നിലമ്പൂരിൽ നിന്നാണല്ലോ വരുന്നത്. നമ്മൾ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ ചൂട് പിടിച്ച് നിൽക്കുകയാണ്. എന്താ നിലമ്പൂര് ഒരു
ആ നിലമ്പൂര് ഒരു സംശയമില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ വിജയം നേടും.
അൻവർ ഇന്ന് ആഭ്യന്തര വകുപ്പൊക്കെ ചോദിച്ചിട്ടുണ്ട് യു ഡി എഫിലേക്ക് വരാൻ വേണ്ടി. ആഭ്യന്തര വകുപ്പ് കൊടുക്കുകയാണെങ്കിൽ വരാം എന്നാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്.
അതിപ്പോൾ മുഖ്യമന്ത്രി ആക്കണമെന്ന് പറഞ്ഞാലും അവർ ചിലപ്പോൾ സമ്മതിച്ചെന്ന് വരാം. ആ ആയാലും എനിക്ക് തർക്കമില്ല. കാരണം അവർ അവരുടെ പ്രശ്നം. അത് ഞാൻ അൻവർ ഞങ്ങൾ മുമ്പേ ഞാൻ ഡൽഹി പത്രസമ്മേളനത്തോടുകൂടി ഒഴിവാക്കിയതാണ് അൻവറിനെ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് യാതൊരു ബന്ധമില്ല, അദ്ദേഹം പോയിരിക്കുന്നു. അദ്ദേഹം പോയപ്പോൾ ഞങ്ങൾ പുറത്താക്കിയത് ഒഴിവാക്കിയതാണ്. അതിനുശേഷം പിന്നെ അൻവറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ഞങ്ങൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, അതല്ല അൻവറിൻ്റെ കാര്യം. പിന്നെ അൻവർ പറയുന്ന കാര്യത്തോട് സംബന്ധിച്ചിടത്തോളം പ്രതികരിക്കാനുമില്ല.
അതുകൊണ്ട് അൻവർ എന്ത് പ്രതികരിച്ചു എന്നുള്ളതോ അല്ലെങ്കിൽ അൻവർ എന്ത് പറഞ്ഞു എന്നുള്ളതോ സി പി ഐഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതികരണവും ഞങ്ങളതിന് നൽകാൻ ഉദ്ദേശിക്കുന്നില്ല. അത് അവരുടെ അവരുടെ അവർക്ക് വേണ്ടിയിട്ടാണ് ഒറ്റുകൊടുത്തത്, യു ഡി എഫിന് വേണ്ടി ഒറ്റുകൊടുത്തതാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, യുദാസിൻ്റെ റോളാണ് നിശ്ചയിച്ചിട്ടുള്ളതെന്ന്. അത് യു ഡി എഫിന് വേണ്ടിയിട്ടാണ്. ആ യു ഡി എഫും അവരും തമ്മിലുള്ള തർക്കത്തിൻ്റെ അകത്ത് എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ അതൊന്നും ഞങ്ങൾ ഗൗരവത്തിലെടുക്കുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടു കൂടി നല്ല മുന്നേറ്റം സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ജയിക്കാൻ പോവാണ്. അത് ഇവർ നേരത്തെ തീരുമാനിച്ചതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അതിനുശേഷം വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കും എല്ലാമുള്ള മുന്നോടിയായിട്ടായിരിക്കും ഈ പോരാട്ട വിജയം എന്ന കാര്യത്തിലൊരു സംശയവും വേണ്ട.
Okay, thank you.